Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് മനുഷ്യർക്ക് സൗന്ദര്യം നൽകുന്നത് അവരുടെ കണ്ണുകളാണ്. ഈ കണ്ണുകളുടെ സൗകുമാര്യം നഷ്ടമാകാതിരിക്കുന്നതിന് പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്യുവാൻ ഓർമ്മിപ്പിക്കുന്നു. വളരെയധികം ആളുകളുടെയും കണ്ണുകൾക്ക് ചുറ്റും കറുത്ത പാടുകൾ ഉണ്ടാകുന്നത് നാം കാണുന്നുണ്ട്. ഇത് 2-3 കാരണങ്ങളാൽ ഉണ്ടാകുന്നതാണ്. ഒന്നാമതായി പാരമ്പര്യമായി ലഭിക്കാറുള്ളതാണ്. കണ്ണിന് ചുറ്റുമുള്ള ചർമ്മത്തിന് വളരെ കട്ടി കുറഞ്ഞതായതിനാൽ അവിടെയുള്ള രക്തക്കുഴലുകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ പുറത്ത് നീലിച്ച നിറം കാണപ്പെടുന്നു. ചർമ്മം സുതാര്യമാണെങ്കിലും കറുപ്പ് നിറം കാണപ്പെടും. അടുത്തത് സൂര്യതാപം മൂലവും ഇരുണ്ട ചർമ്മമുള്ളവർക്ക് പോലും ഇങ്ങനെ കാണപ്പെടുന്നുണ്ട്. ചൊറിച്ചിൽ മൂലവും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ആഹാരത്തിൽ നിന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഇതിന് പലവിധ ഔഷധങ്ങൾ ലഭ്യമാണെങ്കിലും രക്തക്കുഴലുകളിലെ വികാസം മൂലവും ഇങ്ങനെ വരുന്നുണ്ട്. പോഷകാഹാരക്കുറവും ഉറക്കക്കുറവും ക്ഷീണവും ഒക്കെ വാർദ്ധക്യ ലക്ഷണങ്ങൾ മൂലവും ഇങ്ങനെ കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് നിറം വരുന്നുണ്ട്. ശക്തിക്കുറവും കണ്ണുകളിലെ പ്രകാശമില്ലായ്മയും വേണ്ട പരിചരണമില്ലായ്മയും ഇതിന് കാരണമാകാറും ഉണ്ട്. ഉരുളക്കിഴങ്ങ് നീരും വെള്ളരിക്കാ നീരും സമം ചേർത്ത് മിശ്രിതത്തിൽ നല്ല പഞ്ഞി മുക്കി കൺപോളകളിൽ 20 മിനിറ്റ് വച്ച ശേഷം തണുത്ത വെള്ളത്തിൽ കണ്ണ് കഴുകിയാൽ ശമനമുണ്ടാകുമെന്നും പറയപ്പെടുന്നു. നാരങ്ങാ നീരും ഉരുളക്കിഴങ്ങ് നീരും സമാസമം ചേർത്ത് ആ മിശ്രിതം ദിവസം 2 തവണ കൺതടങ്ങളിൽ പുരട്ടിയാലും ശമനമുണ്ടാകും എന്ന് പറയപ്പെടുന്നു. മഞ്ഞൾപ്പൊടി കൈതച്ചക്ക നീരിൽ ചാലിച്ച് കൺതടങ്ങളിൽ മുടങ്ങാതെ പുരട്ടിയാലും ശമനമുണ്ടാകുമെന്നും കാണുന്നു. കർപ്പൂര തുളസി ഇടിച്ചു പിഴിഞ്ഞ് കണ്ണുകൾക്ക് ചുറ്റും പുരട്ടുകയും രാത്രിയിൽ ഉറങ്ങുവാൻ കിടക്കുന്നതിന് മുൻപായി അല്പം ബദാം ഓയിൽ കണ്ണുകൾക്ക് ചുറ്റും തുടർച്ചയായി തടവുന്നതും ഇതിന് പരിഹാരമാകുമെന്നും പറയുന്നു. ചൂടുള്ളതും തണുത്തതുമായ തുണിക്കഷ്ണങ്ങൾ വച്ച് 10 മിനിറ്റ് നേരം മാറി മാറി കണ്ണുകൾക്ക് താഴെ മൃദുവായി അമർത്തി തടവുകയും എന്നിട്ട് കൺതടങ്ങളിൽ അല്പം ബദാം ഓയിൽ പുരട്ടുകയും ചെയ്താൽ ധാരാളം ഇതുപോലെയുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ ഒടുവിൽ പറഞ്ഞ ചൂടും തണുപ്പും മാറി മാറി കണ്ണിന് താഴെ നൽകിയ ശേഷം ബദാം ഓയിൽ അല്പം കൺകോണുകളിൽ പുരട്ടുന്നത് നിത്യവും ചെയ്താൽ കണ്ണിനു ചുറ്റുമുള്ള കറുത്ത പാട് പൂർണ്ണമായി മാറുകയും കണ്ണിന് തേജസ്സും ഓജസ്സും സൗന്ദര്യവും വർദ്ധിക്കും എന്നുള്ളതിന് തർക്കമില്ലെന്നാണ് പറയുന്നത്. അതുപോലെ കണ്ണുകളുടെ വീക്കം മാറ്റുന്നതിനുള്ള ചില മാർഗങ്ങൾ കൂടി പറയാം. രാത്രിയിൽ കിടക്കുമ്പോൾ കിടക്കയുടെ തലഭാഗം അല്പം ഉയർത്തി വച്ച് കിടന്നാൽ ഉറക്കത്തിൽ ശരീരദ്രവങ്ങൾ കണ്ണുകൾക്ക് ചുറ്റും ഒഴുകിയെത്തുന്നത് തടയുവാൻ കഴിയും. ഉരുളക്കിഴങ്ങ് മുറിച്ച് തുണിയിൽ കെട്ടി കണ്ണിന് മുകളിൽ 10 മിനിറ്റ് സമയം വച്ചിരുന്നാലും ഇതിന് പരിഹാരമായി മാറും. വെള്ളരിക്കാ നീരും നാരങ്ങാ നീരും സമം ചേർത്ത് കണ്ണുകൾക്ക് ചുറ്റും പുരട്ടി 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. പുരികങ്ങളും കൺപീലികളും ദിവസവും ചീകി ഒതുക്കി അല്പം ബദാം എണ്ണയോ ഒലിവ് എണ്ണയോ പുരട്ടുക. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനായി വിറ്റമിൻ എ അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. കാരറ്റിൻ്റെ ഇലകൾ 3-4 മിനിറ്റ് സമയം ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഈ വെള്ളം ഭക്ഷണത്തിന് മുൻപായി ദിവസവും കഴിക്കുക. പനിനീരിൽ മുക്കിയ വൃത്തിയുള്ള പഞ്ഞിക്കഷ്ണം 10 മിനിറ്റ് സമയം കണ്ണുകൾക്ക് താഴെ വയ്ക്കുക. ഇനി കണ്ണുകൾക്ക് വ്യായാമം കൂടി നൽകുക. അത് കണ്ണുകൾ അടച്ച ശേഷം കൈപ്പത്തി കൊണ്ട് പ്രകാശം കയറാത്ത വിധം കണ്ണ് മൂടിപ്പിടിക്കുക. തുടർന്ന് കൈകൾ മാറ്റാതെ തന്നെ കണ്ണുകൾ മെല്ലെ തുറന്ന് കൈകൾക്കുള്ളിലെ ഇരുട്ടിലേക്ക് 1 മിനിറ്റ് സമയം തുറിച്ച് നോക്കുക. അടുത്തതായി കണ്ണുകൾ മുകളിലേക്കും നിലത്തേക്കും മാറി മാറി നോക്കുക. ഇത് 10 തവണ ആവർത്തിക്കണം. ഇനി ചെറുതായി ഇമ വെട്ടി കണ്ണുകൾക്ക് വിശ്രമം നൽകുക. തല ഉയർത്തിപ്പിടിച്ച് നേരെ നോക്കുക. മെല്ലെ ഇടത്തേക്കും പിന്നെ വലത്തേക്കും നോക്കുക. ഇത് 3-4 തവണ ആവർത്തിക്കണം. കണ്ണുകൾ വലത്തേക്കും ഇടത്തേക്കും സാവധാനം കറക്കുക. ഇതും 3-4 തവണ ആവർത്തിക്കുക. ആരോഗ്യത്തിൻ്റെ പ്രതിഫലനം കണ്ണുകളിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. എല്ലായ്പ്പോഴും കണ്ണുകൾ ഉന്മേഷത്തോടെ സൂക്ഷിക്കുന്നതിൽ ഉപേക്ഷ അരുത്.
ത്രിഫലയിട്ട് കാച്ചിയ എണ്ണ നിത്യവും തേച്ച് കുളിക്കുന്നത് കണ്ണുകളുടെ ഭംഗി കൂട്ടുക തന്നെ ചെയ്യും. ഇനി മറ്റൊരു വിഷയവുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.